തേൻ ഏത് മൃഗത്തിൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്? ഓപ്ഷൻ എ മാൻ, ബി സിംഹം, സി കരടി, ഡി മുയൽ. ഉത്തരം ഓപ്ഷൻ സി കരടി. മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ബി പരുന്ത്, സി തത്ത, ഡി ഹമ്മിങ് ബേർഡ്. ഉത്തരം ഡി ഹമ്മിങ് ബേർഡ്. സ്ത്രീകൾക്ക് മുഖത്ത് രോമം വരാതിരിക്കാൻ ഉത്തമം എന്താണ്? ഓപ്ഷൻ എ തുളസി, ബി കറ്റാർവാഴ, സി മഞ്ഞൾ, ഡി വേപ്പില. ഉത്തരം ഓപ്ഷൻ സി മഞ്ഞൾ. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് തടി കൂടുക? ഓപ്ഷൻ എ രാവിലെ, ബി ഉച്ച, സി രാത്രി, ഡി വൈകുന്നേരം. ഉത്തരം ഓപ്ഷൻ എ രാവിലെ. ടെലിവിഷനിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് എന്തിൻ്റെ പരസ്യമാണ്? Option A phone, B clock, C watch, D fan. ഉത്തരം ഓപ്ഷൻ സി വാച്ച്. ശത്രുക്കളെ കാണുമ്പോൾ മണ്ണിൽ തല പൂഴ്ത്തി പൂഴ്ത്തുന്ന പക്ഷി ഏത്? ഓപ്ഷൻ എ തത്ത, ബി കാക്ക, സി പരുന്ത്, ഡി ഒട്ടകപ്പക്ഷി. ഉത്തരം ഓപ്ഷൻ ഡി ഒട്ടകപ്പക്ഷി. കഴുത്ത് പൂർണ്ണവൃത്തത്തിൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ബി പരുന്ത്, സി മൂങ്ങ, ഡി പ്രാവ്. ഉത്തരം ഓപ്ഷൻ സി മൂങ്ങ. പൂച്ചവർഗത്തിൽ സമൂഹജീവിതം നയിക്കുന്ന ഏക മൃഗം? ഓപ്ഷൻ എ ചീറ്റ, ബി കടുവ, സി പുലി, ഡി സിംഹം. ഉത്തരം ഓപ്ഷൻ ഡി സിംഹം. ലോകത്ത് ഏറ്റവും കൂടുതൽ കടുവകൾ ഉള്ള രാജ്യം? Option A India, B Brazil, C America, D Africa. ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? Option A Wayanad, B Idukki, C Malappuram, D Kottayam. ഉത്തരം ഓപ്ഷൻ ബി ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള ജില്ല? Option A Kannur, B Wayanad, C Malappuram, D Kollam.
ഉത്തരം ഓപ്ഷൻ എ കണ്ണൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? Option A Tamil Nadu, B Keralam, C Rajasthan, D Goa. ഉത്തരം ഓപ്ഷൻ സി രാജസ്ഥാൻ. ജനസംഖ്യ ഏറ്റവും കൂടിയ ഇന്ത്യൻ സംസ്ഥാനം? Option A Sikkim, B Keralam, C Gujarat, C Uttar Pradesh. ഉത്തരം ഓപ്ഷൻ ഡി ഉത്തർപ്രദേശ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉത്പാദിപ്പിക്കുന്ന രാജ്യം? Option A India, B Japan, C China, D America. ഉത്തരം ഓപ്ഷൻ സി ചൈന. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിപ്പിക്കുന്ന അവയവം? ഓപ്ഷൻ എ കരൾ, ബി ഹൃദയം, സി തലച്ചോർ, ഡി ശ്വാസകോശം. ഉത്തരം ഓപ്ഷൻ എ കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം? ഓപ്ഷൻ എ തലച്ചോർ, ബി വൃക്ക, സി ഹൃദയം, ഡി ശ്വാസകോശം. ഉത്തരം ഓപ്ഷൻ ബി വൃക്ക. അമിതമായാൽ കരളിൽ അടിയുന്ന വിറ്റാമിൻ ഏതാണ്? Option A vitamin A, B vitamin K, C vitamin D, D vitamin C. ഉത്തരം വിറ്റാമിൻ എ. ഇന്ത്യയിലെ ആദ്യത്തെ അസ്ഥി ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്? Option A Coimbatore, B Bangalore, C Chennai, D Delhi. ഉത്തരം ഓപ്ഷൻ സി ചെന്നൈ. ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ബി മൂങ്ങ, സി പരുന്ത്, ഡി കഴുകൻ. ഉത്തരം ഓപ്ഷൻ ബി മൂങ്ങ. ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഓപ്ഷൻ എ ബുധൻ, ബി ശനി, സി വ്യാഴം, ഡി ശുക്രൻ. ഉത്തരം ഓപ്ഷൻ സി വ്യാഴം. അമേരിക്കയുടെ ദേശീയ പക്ഷി ഏതാണ്? ഓപ്ഷൻ എ പരുന്ത്, ബി മയിൽ, സി തത്ത, ഡി കഴുകൻ. ഉത്തരം ഓപ്ഷൻ ഡി കഴുകൻ. കുളിച്ചുകഴിഞ്ഞാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ഭാഗം? ഓപ്ഷൻ എ തല, ബി പുറം, സി മുഖം, ഡി കൈ.
ഉത്തരം ഓപ്ഷൻ സി മുഖം. ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻ എ ആപ്പിൾ, ബി മുന്തിരി, സി പപ്പായ, ഡി പേരയ്ക്ക. ഉത്തരം ഓപ്ഷൻ ബി മുന്തിരി. ഭക്ഷ്യവിഷബാധ ഏറ്റാൽ കുടിക്കേണ്ട പാനീയം? Option A juice, B soda, C ചായ, ഡി കഞ്ഞിവെള്ളം. ഉത്തരം ഓപ്ഷൻ ഡി കഞ്ഞിവെള്ളം. സൂര്യനെ നോക്കി കൃത്യമായി വഴി മനസ്സിലാക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ തേനീച്ച, ബി ഉറുമ്പ്, സി കൊതുക്, ഡി ഈച്ച. ഉത്തരം ഓപ്ഷൻ എ തേനീച്ച. വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യത്തെ രാജ്യം ഏതാണ്? Option A America, B India, C China, D Germany. ഉത്തരം ഓപ്ഷൻ ഡി ജർമ്മനി. ലോക രക്തദാന ദിനം എന്നാണ്? ഓപ്ഷൻ എ ജൂൺ പതിനാല്, ബി മാർച്ച് അഞ്ച്, സി ജൂലൈ പന്ത്രണ്ട്, ഡി മാർച്ച് പന്ത്രണ്ട്. ഉത്തരം ഓപ്ഷൻ എ ജൂൺ പതിനാല്.